എല്ലാവരും തത്തമ്മകളെ പിടിച്ച് കൂട്ടിലിട്ട് വളർത്തുമല്ലേ? എനിക്ക് കൂട്ടിലടച്ച് തത്തയെ വളർത്തേണ്ട കാര്യമില്ല. അവർ ഞാൻ അടുത്തോട്ട് വന്നാൽ തന്നെയും പറന്ന് പോവാറില്ല. ഇവരിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് കാണാൻ തന്നെ, നോക്കി നിൽക്കാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നോ. ആ സ്റ്റെപ്പുകൾ മുതലേ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഒരിഞ്ച് സ്ഥലം പോലും പാഴാക്കാതെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്. മത്തൻ്റെ അളിയൻ എന്നുള്ള ഒരു പേരുകൂടെ ഇതിനുണ്ട്. ഷേപ്പ് ഇങ്ങനെ ഒരു ഷേപ്പ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ധാരാളം ഉണ്ട്, അവർ ധാരാളം ഉപയോഗിക്കുന്നുമുണ്ട്. മണ്ണധികം ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഈ വെച്ചിരിക്കുന്ന ക്യാനുകളിൽ വളരെയധികം കരിയിലകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഭാരം നമ്മൾ ടെറസിൽ കൊണ്ടുവരാനും പാടില്ല. ഓരോ കൊലയിൽ നിറച്ച് കായ്കളുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് വെറുതെ കഴിക്കാൻ. പട്ടുചീര എന്ന് പറയുന്ന നല്ല ഒരെണ്ണം ചുമന്ന ചീരയാണ്. അപ്പം നമുക്ക് അധികം സ്ഥലം ഇല്ലെങ്കിലും ഇതുപോലെ ഹാങ്ങിങ് പോട്ട്സുകളിലൊക്കെ ചീരയൊക്കെ നല്ല സമൃദ്ധിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഈ പോളിനേഷൻ കഴിഞ്ഞ ഉടനെ അതിൻ്റെ കൂടെ നിൽക്കുന്ന ഇലയെ ദേ ഇങ്ങനെ മടക്കി വയ്ക്കും. മടക്കി വെച്ച് ദേ ഇവിടെ ചെയ്തിരിക്കുന്ന കണ്ടോ, ഇതാണ്ടോ, ഇത് ആഫ്രിക്കൻ കുറ്റിക്കാച്ചിലെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കാച്ചിലാണ്. പഴുക്കുമ്പം കണ്ടോ, ഇത് നല്ല ഭംഗിയാണിത്. അലങ്കാരമായിട്ട് കൂടെ ഇത് നമ്മുടെ തോട്ടത്തിൽ നിൽക്കും. നമുക്ക് വലിയ കൊലയൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്കൊരു ഇലയൊക്കെ ഓടി വന്ന് എടുക്കണമെന്ന് വെച്ചാൽ തന്നെയും അപ്പുറത്ത് പോവാതെ കുഞ്ഞ് ഇലയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഔഷധമായിട്ട് ഡോക്ടേഴ്സ് ഡയബറ്റീസിനും കൊളസ്ട്രോളിനും ഒക്കെ നിർദ്ദേശിക്കുന്നൊരു സാധനമാണ്. അതിന് ഞാൻ ചെയ്യുന്നത് ഇതാണ്ടോ, കുപ്പിക്കകത്താക്കി വെക്കും. ഇത് കണ്ടോ, ഈ ഭാഗം കട്ട് ചെയ്താണ് കെട്ടിത്തൂക്കിയിരിക്കുന്നത്. കൃഷിയിൽ സ്ഥലപരിമിതിയാണ് എല്ലാവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് എത്രത്തോളം വിളവ് കൂട്ടാൻ പറ്റുമോ അത്രത്തോളം വിളവ് കൂട്ടുക എന്നുള്ളതിന് നമുക്ക് ഇങ്ങനത്തെ രീതികളൊക്കെ പരീക്ഷിക്കാവുന്നുള്ളതാണ്. ഇതാണ്ട് ഈ പൂവിൻ്റെ ഭംഗിയുണ്ടോ? ഇപ്പോൾ ഇത് അധികം എങ്ങും കാണാനില്ല. ഇതാണ് എൻ്റെ പോഷകത്തോട്ടം. പോഷകത്തോട്ടം എന്ന് പറഞ്ഞാൽ എന്നെ പോഷിപ്പിക്കുന്ന തോട്ടം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ പോഷിപ്പിക്കാനുള്ള ധാരാളം സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് താഴോട്ട് ഇറങ്ങി പോവുക എന്ന് പറയുന്നത് കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രാവിലെ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വെയിൽ വരുന്നത് വരെയുള്ള സമയങ്ങളിൽ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടന്ന് എല്ലാമൊക്കെ ചെയ്യും. അതുപോലെ തന്നെ വൈകിട്ടും വെയിലൊന്ന് താന്നു കഴിഞ്ഞ ഉടനെ മുകളിലോട്ട് വരും. പിന്നെ ഇവരെയൊക്കെ ഇങ്ങനെ തൊട്ട് തലോടി ഇങ്ങനെ നടക്കുമ്പം അവർക്കും സന്തോഷം, എനിക്കും സന്തോഷം. എൻ്റെ പേര് ലത. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തിക്കടുത്ത്, ചെമ്പഴന്തി പോത്തൻകോട് റൂട്ടിൽ കാട്ടായിക്കോണം എന്ന സ്ഥലത്തിനടുത്തുള്ള ശാസ്തവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനൊരു കഴിഞ്ഞ 15 വർഷമായിട്ട് എൻ്റെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം, 15 വർഷമായി ഞാനിവിടെ താമസമായിട്ട് ആ 15 വർഷം കൊണ്ട് എൻ്റെ വീട്ടിലെ ആവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും ഞാൻ എൻ്റെ ഈ ടെറസിൽ കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഗ്രോ ബാഗിലായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അപ്പം ഗ്രോ ബാഗിന് ഈൽഡ് കുറവാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഗ്രോ ബാഗ് പൊട്ടിപ്പോവുക, പിന്നെ ഈ ടെറസ് മൊത്തം വൃത്തികേടാവുക, ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാവുക, അങ്ങനത്തെ വിഷയങ്ങൾ കാരണം ആദ്യമൊക്കെ നമുക്ക് കിട്ടുന്ന ആ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ഡ്രമ്മുകൾ എങ്ങനെയെങ്കിലുമൊക്കെയുള്ള സാധനങ്ങളിലായിരുന്നു കൃഷി ചെയ്തിരുന്നത്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ ആക്രിക്കടയിൽ നിന്ന് ആദ്യം എനിക്ക് ഇതിൻ്റെ ഒന്ന് രണ്ടെണ്ണം കിട്ടി. അത് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് നല്ല ഈൽഡ് തോന്നിയത് കൊണ്ട് ഞാൻ ഈ വാട്ടർ can എന്ന് വെച്ചാൽ മിനറൽ വാട്ടറിൻ്റെ ഏജൻസി ഉണ്ടല്ലോ, അവർ ഡാമേജ് ബോട്ടിൽ സെയിൽ ചെയ്യും. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി കട്ട് ചെയ്ത് ഒരേപോലെ പെയിൻറ്റ് ചെയ്താണ് ഇപ്പോൾ ഇതാ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. എനിക്കിവിടെ ഒരു 8.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിനകത്ത് നമ്മൾ ഈ വീട് പോയിട്ട് ബാക്കിയുള്ള സ്ഥലത്തിന് ഞാൻ കുറച്ച് കോഴിയെ വളർത്തുന്നുണ്ട്, പശുവിനെ വളർത്തുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള 99% പച്ചക്കറികളും എനിക്ക് ഈ ടെറസിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ടെറസിൽ പച്ചക്കറികൾ മാത്രമല്ല ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്, ഔഷധ സസ്യങ്ങളുണ്ട്. പോഷകത്തോട്ടമെന്ന് നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒരു മനുഷ്യനെ പോഷിപ്പിക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഒരു 70-75ഓളം ഇനങ്ങൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെള്ളക്കാന്താരി. ഇത് പഴുക്കുമ്പം കണ്ട ഇത് നല്ല ഭംഗിയാണിത്. നല്ല ഒരു അലങ്കാരമായിട്ട് കൂടെ ഇത് നമ്മുടെ തോട്ടത്തിൽ നിൽക്കും. നമ്മുടെ കാന്താരി മുളകിൻ്റെ അതേ ഉപയോഗമുണ്ട്, പക്ഷേ അത്രത്തോളം എരിയുടെ ആ ഒരു ഇല്ല, കുറച്ച് എരിവ് കുറവാണ്. എന്നാലും നല്ല ടേസ്റ്റാണിത് കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ. ഇത് പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിലും നമ്മുടെ വീട്ടുമുറ്റത്തുമൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ആകാശമുല്ല എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് കണ്ടോ, ഈ പൂവിൻ്റെ ഭംഗിയുണ്ടോ? ഇപ്പോൾ ഇത് അധികം എങ്ങും കാണാനില്ല. എന്നാലും ഞാനിതിവിടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ നമുക്ക് വേണമല്ലോ. അപ്പം അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. രാവിലെ ഇതിവിടെ വരുമ്പോൾ പൂക്കൾ നിറഞ്ഞ് നിൽക്കും. ഇപ്പോൾ ഇത് പൂക്കളെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞിട്ട് അണഞ്ഞു നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്. ഇതൊരു ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചിരിക്കുന്ന വാഴയാണ്. അപ്പം നമുക്ക് താഴെ അധികം സ്ഥലം കുറവാണ്. അപ്പോൾ സ്ഥലം കുറവായതുകൊണ്ട് കാരണം ഞാൻ ഈ ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വാഴ കിട്ടിയപ്പോൾ അത് ഇതിനകത്ത് വെച്ചതാണ്. ഇതൊരു മുരിങ്ങ. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് നമുക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടുന്ന വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ, വാട്ടർ ടാങ്ക് ഒരെണ്ണം ഇങ്ങനെ കിട്ടിയപ്പോൾ അതിനെ കൊണ്ടുവന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു കോർണറിൽ വെച്ചാണ് വെച്ചിരിക്കുന്നത്. ഞാൻ വെയിറ്റ് കൂടുതൽ നമുക്ക് മണ്ണൊക്കെ കൂടുതൽ കയറ്റേണ്ടി വരുന്ന സാധനങ്ങൾ ഈ ഫ്രിഡ്ജ് ബോക്സ് ഇതുപോലെയുള്ള വലിയ ഡ്രമ്മുകളെല്ലാം ഈ ചുവരിൻ്റെ അരികിന് കൂടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ ഭാരം നമ്മളെ ടെറസിന് താങ്ങില്ല. ഇത് ചീര ഹാങ്ങിങ് പോട്ട്സുകളിൽ വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ ആ വാട്ടർ can cut ചെയ്തതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ഹാങ്ങിങ് പോട്ടാക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ചീരയ്ക്ക് നമുക്ക് ഒരു 25-30 ദിവസം കൊണ്ട് വിളവെടുക്കാനുള്ള ഒരു സാധനമല്ലേ ചീര എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ ഒരു 20 ദിവസം കഴിയുമ്പോൾ മുതൽ ഇതിലൊന്ന് വലിയ ചീരകൾ ഞാൻ പിഴുതെടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കുറേ അധികം ചീര ഇങ്ങനെ ഹാങ്ങിങ് പോട്ട്സുകളിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് പട്ട് ചീര എന്ന് പറയുന്ന നല്ല ഒരെണ്ണം ചുമന്ന ചീരയാണ്. അപ്പം നമുക്ക് അധികം സ്ഥലം ഇല്ലെങ്കിലും ഇതുപോലെ ഹാങ്ങിങ് പോട്ട്സുകളിലൊക്കെ ചീരയൊക്കെ നല്ല സമൃദ്ധിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഇത് കൊത്തമരയാണ്. കൊത്തമര പേര് പോലെ തന്നെ ഇതാ കണ്ടോ, കൊത്തായിട്ട് ക്ലസ്റ്റർ ബീൻസ് എന്ന് പറയുന്ന ഇതാണ്. നമുക്കിതൊരു 2 ചുവടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ധാരാളം കിട്ടും. ഇപ്പോൾ ഔഷധമായിട്ട് ഡോക്ടേഴ്സ് ഡയബറ്റീസിനും കൊളസ്ട്രോളിനും ഒക്കെ നിർദ്ദേശിക്കുന്നൊരു സാധനമാണ് ക്ലസ്റ്റർ ബീൻസ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പം കിട്ടുന്ന അമരപ്പയർ എല്ലാവരും ഈ കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ട് ബാക്കി കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല ഫ്ലഷിയും നല്ല ടേസ്റ്റുമാണ്. ഇത് ഒരെണ്ണം ചെറി ടൊമാറ്റോയാണ്. ഇത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ വെറുതെ കഴിക്കാൻ അങ്ങനെ ഉപയോഗത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാ ഉണ്ടോ, ഇത് പഴുക്കുമ്പോൾ ഈ മഞ്ഞ കളറാണ് ആവുന്നത്. നല്ല ബഞ്ചായിട്ട് വളരുകയും ചെയ്യും. ഇതാ കണ്ടോ, നല്ല ഹൈറ്റിൽ പോയിരിക്കുന്ന കണ്ടോ, വള്ളി പോലെ പടർന്നിട്ട് ഈ ഇങ്ങനെ നീണ്ടു പോകുന്ന ആ ഭാഗത്തെല്ലാം നിറച്ച് കായ്ക്കും. ഇതാ നമുക്ക് കാണാം, മേളിൽ കണ്ടോ, ഓരോ കൊലയിൽ നിറച്ച് കായ്കളുണ്ട്. നല്ല ടേസ്റ്റാണിത് വെറുതെ കഴിക്കാൻ. ഞാനിവിടെ ടെറസിൽ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നതിനെയൊക്കെ വെറുതെ പറിച്ചിങ്ങനെ ഓരോന്ന് കഴിച്ച് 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 ഇങ്ങനെ നടക്കും. പല വെറൈറ്റിയിലുള്ള ടൊമാറ്റോ വയ്ക്കാറുണ്ട്. ചെറിയ ടൊമാറ്റോ എന്ന് പറയുമ്പോൾ അത് നമുക്ക് വെറുതെ കഴിക്കാൻ മാത്രം ഉപയോഗിക്കാം. പിന്നെ കറിക്ക് ഉപയോഗിക്കത്തക്ക നല്ല പുളിയുള്ളത് അങ്ങനത്തെ ഇനങ്ങൾ വെച്ചിട്ടുണ്ട്. പൂക്കൾ വെച്ചിട്ട് പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. ഇതെന്ന് പറയുന്നത് ഞാനൊരു ചെറുതേനീച്ചയുടെ കൂട് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോളിനേഷന് ഈ തേനീച്ചകളും ബട്ടർഫ്ലൈസും അത്യാവശ്യമാണ്. അപ്പം അവരെ നമ്മുടെ തോട്ടത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ പൂച്ചെടികളും വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. തേനീച്ചകൾ നമ്മുടെ ഭൂമിയിൽ നിന്ന് ഒരു 5 വർഷത്തേക്ക് അപ്രത്യക്ഷമായാൽ നമ്മുടെ ഭൂമിയിൽ ജീവൻ്റെ നിലനിൽപ്പ് തന്നെ നഷ്ടമാവുമെന്നാണ്. അപ്പം നമ്മൾ ഈ തേനീച്ചകളൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഒരു പച്ചക്കറിയും ഞാൻ ഒന്നിച്ച് നടാറില്ല. ഒരു സ്റ്റെപ്പ് കായ്ച്ചു കഴിയുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് കിട്ടത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും ഉണ്ടാവും. അപ്പം അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഇത് അപ്പുറത്തെ പയറ് കഴിയാറായി, ഇവിടെ ഇതാ പയറ് വീണ്ടും കായ്ക്കാറായി വരുന്നു, ചീര വരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ പച്ചക്കറികളുണ്ടാവും. നമുക്ക് പാവലിനൊക്കെ ഒരു പ്രധാന പ്രശ്നം കായീച്ചയാണ് അല്ലേ. നമ്മൾ കായീച്ച കെണി വയ്ക്കാറുണ്ട്, തുളസി കെണി വയ്ക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഏതിലേ കൂടെയെങ്കിലുമൊക്കെ അവർ വന്ന് ആക്രമിച്ചിട്ട് പോകും. അതിന് ഞാൻ ചെയ്യുന്നത് ഇതാണ്ടോ, കുപ്പിക്കകത്താക്കി വയ്ക്കും. നമ്മൾ പോളിനേഷൻ കഴിയുന്നതിൻ്റെ അന്ന് രാവിലെയാണ് പോളിനേഷൻ നടക്കുന്നത്. പോളിനേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ കുപ്പിക്കകത്താക്കും. കുപ്പിക്കകത്താക്കി കഴിയുമ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് പാവൽ വിളഞ്ഞു എന്ന് തോന്നുമ്പോൾ ദാ ഇവിടെ ഇതിനെ ഇങ്ങനെ ഈ ഭാഗം തുറന്നിട്ട് കണ്ടോ, ഈ ഭാഗം കട്ട് ചെയ്താണ് കെട്ടിത്തൂക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇതെങ്ങനെ അടച്ചു വെച്ചേക്കും. ഇവിടാണ് ഒരു ചരട് കെട്ടി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. പാവൽ പറിക്കാറാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് ഇവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തൂടെ പാവയ്ക്ക പറിച്ചെടുക്കാൻ പറ്റും. ഇത് ബട്ടർ നട്ടാണ് കേട്ടോ. ബട്ടർ നട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടില്ല, പക്ഷെ പുറം രാജ്യങ്ങളിലൊക്കെ ബട്ടർ നട്ട് കോമൺ ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് മത്തൻ്റെ എല്ലാ ഉപയോഗങ്ങളും ഇതുകൊണ്ട് നടക്കും.
നമുക്ക് മത്തൻ പടരാനായിട്ട് ധാരാളം സ്ഥലം വേണം. അതേസമയം മത്തൻ ഇതിന് ബട്ടർനട്ടിന് അധികം സ്ഥലം ഇല്ലെങ്കിലും നമുക്ക് ബട്ടർനട്ട്, എനിക്ക് തോന്നുന്നു അടുക്കള തോട്ടങ്ങളിൽ മത്തന് പകരം ഈ ബട്ടർനട്ട് വയ്ക്കുന്നത് കൃഷിക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമെന്ന് തോന്നുന്നു. ഇത് നമ്മൾ മത്തൻ ഉപയോഗിക്കുന്ന അതേ എല്ലാ ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ ഷേപ്പ് മാത്രമേ ഇങ്ങനെയുള്ളൂ. കട്ട് ചെയ്ത് കഴിയുമ്പം മത്തൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പച്ച മത്തൻ കഴിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഇപ്പം വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ആവിയിൽ പുഴുങ്ങി തേൻ ചേർത്തൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ മത്തനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്നൊരു സാധനവും ഇതാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ധാരാളം ഉണ്ട്, അവർ ധാരാളം ഉപയോഗിക്കുന്നുമുണ്ട്. ഇത് നമ്മുടെ സാധാ മത്തനാണ്. ഇത് ഇന്നിപ്പോൾ പോളിനേഷൻ കഴിഞ്ഞ മത്തനാണ്. നമുക്ക് ഈ മത്തൻ പോലെയുള്ള വിളകളിൽ കായ്ച്ചയാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഈ പോളിനേഷൻ കഴിഞ്ഞ ഉടനെ അതിൻ്റെ കൂടെ നിൽക്കുന്ന ഇലയെ ദേ ഇങ്ങനെ മടക്കി വയ്ക്കും. മടക്കി വെച്ച് ദേ ഇവിടെ ചെയ്തിരിക്കുന്നത് കണ്ടോ, എന്നിട്ട് അതിലിതേ ഒരു ഈർക്കിൽ കുത്തി വയ്ക്കും. ഇതൊരു 3-4 ദിവസത്തിന് മുന്നേ പോളിനേഷൻ കഴിഞ്ഞ് ഞാൻ അന്ന് ഈർക്കിൽ കുത്തി വെച്ച മത്തനാണ്. ഇതാണ്ടോ. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ കവർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ഇല ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഇനി 2 ദിവസം കഴിയുമ്പം ഇത് ഈ ഇലയുടെ പരിധിയിലെന്ന് ഇത് വളരും. അപ്പം മാറ്റി വേറെ കവർ ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് വളർന്നു കഴിയുമ്പം പിന്നെ വന്നിട്ട് കായ്ച്ച ഇതിൽ കുത്തിയാലും അതിന് ഒരു എന്താണ് ഇതൊന്ന് വളരുമല്ലോ. ചീര ടവർ രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ഈ ബാക്കി പച്ചക്കറികൾ വയ്ക്കാൻ ഉപയോഗിച്ച വാട്ടർ ക്യാനിൻ്റെ അടിഭാഗം കൂടെ പൊട്ടിയ ക്യാനുകൾ ഇത് അടുക്കി വെച്ചിരിക്കുന്നതാണ്. അതിൽ ഇങ്ങനെ നിറയെ ഹോൾസ് ഇട്ടിട്ടാണ് ചീര നട്ടിരിക്കുന്നത്. ഇപ്പം കൃഷിയിൽ സ്ഥലപരിമിതിയാണ് എല്ലാവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്ഥലപരിമിതിയിൽ നമുക്ക് എത്രത്തോളം വിളവ് കൂട്ടാൻ പറ്റുമോ അത്രത്തോളം വിളവ് കൂട്ടുക എന്നുള്ളതിന് നമുക്ക് ഇങ്ങനത്തെ രീതികളൊക്കെ പരീക്ഷിക്കാവുന്നുള്ളതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ വാട്ടർ can ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. അപ്പം ഇതൊന്നും ഇല്ലാത്തവർക്ക് ഒരു ചാക്കായാൽ തന്നെയും ഒരു ചാക്ക് വെച്ചിട്ട് അതിൽ ഹോൾസ് ഇട്ട് ഇതുപോലെ ചീരയൊക്കെ നടാവുന്നതാണ്. ഇത് നിത്യവഴുതന. നിത്യവഴുതന എന്ന് പറയുമ്പോൾ ആ പേര് പോലെ തന്നെ നിത്യം കായ്ക്കുന്ന ഒരു സാധനമാണ്. ഇത് യാതൊരു പരിചരണവും ആവശ്യമില്ല. ഇത് നമുക്ക് അടുക്കള തോട്ടങ്ങളിൽ വെക്കാനായിട്ട് 3 വെറൈറ്റി കിട്ടുന്നുണ്ട്. ഇത് ഒരു പച്ച ലോങ് എന്ന് പറയുന്ന വെറൈറ്റി, പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട്, പിന്നെ ഈ ഒരു വയലറ്റ് കളറിൽ, അങ്ങനെ 3 ഇനമുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം ആരാണ് കാരണവരെന്ന് പറഞ്ഞിട്ടൊരു നാടൻ വെറൈറ്റി കാട്ടിലൊക്കെ ഉള്ളതുണ്ട്. അതിലാണ് ധാരാളം കായ്കളുള്ളത്. പക്ഷേ അത് നമുക്ക് അടുക്കള തോട്ടങ്ങളിൽ ഈ കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെ വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത്തിരി വൈൽഡായിട്ടുള്ള ഒരു സാധനമാണത്. ഇത് നല്ലൊരു ഔഷധം കൂടിയാണ് കേട്ടോ. ഇത് ബസളച്ചീര. ഇതിൻ്റെ രണ്ടിനമുണ്ട്, പച്ചയും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ നട്ടിരിക്കുന്നത് ചുമപ്പ്. ഇതിൻ്റെ ഇല നമുക്ക് ബജി ഉണ്ടാക്കാനും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് പറ്റും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ഥലപരിമിതി ഉള്ളവർക്ക് ധാരാളം ഇലക്കറികൾ പല വെറൈറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം പരീക്ഷിക്കാവുന്നതാണ്. ഇത് ആഫ്രിക്കൻ കുറ്റിക്കാച്ചിലെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കാച്ചിലാണ്. അധികം സ്ഥലമൊന്നുമില്ല, പടർത്താനൊന്നും അധികം സ്ഥലം ഇല്ലാത്തവർക്ക് ഇതുപോലെയുള്ള കുറ്റിക്കാച്ചിൽ പരീക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മുടെ സാധാരണ ആഫ്രിക്കൻ കാച്ചിലിൻ്റെ തന്നെ വെറൈറ്റിയാണ്. ബുഷായിട്ട് ചെടി നിൽക്കും. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്തപ്പോൾ ഈ ക്യാനിൻ്റെ അത്രയും നീളത്തിലുള്ള ഒരെണ്ണമാണ് എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ കണ്ടോ, നമ്മുടെ പെയിൻറ്റ് ബക്കറ്റിനകത്തൊരു ചേന വെച്ചിരിക്കുന്നതാണ്. ചേനയൊക്കെ നമുക്ക് മിനി സെറ്റ് രീതിയിൽ ചെയ്യാൻ പറ്റും. മിനി സെറ്റ് രീതി എന്ന് പറയുന്നത് ഇപ്പം എല്ലാം നമുക്ക് മിനി ഫാമിലി ആണല്ലോ. അപ്പം മിനി ഫാമിലി ആയത് കാരണം ഒരു വലിയ പണ്ടത്തെ പോലെ 10-15 കിലോ ഉള്ള ചേനയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് ഒരുപാട് വേസ്റ്റായി പോകും. അപ്പം ഇതേപോലെ മിനി സെറ്റ് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുഞ്ഞു ഫാമിലിക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞു ചേനകൾ കിട്ടും. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ടെറസിലൊക്കെ നല്ല ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ചെടി നട്ട് നമുക്ക് 8-ാം മാസം, ഇപ്പം ഈ സീസണിൽ കായ്ക്കുന്നതിൻ്റെ തണ്ടെടുത്ത് നമ്മൾ തട്ട് കഴിഞ്ഞാൽ അടുത്ത സീസൺ ആകുമ്പോൾ നമുക്ക് കായ്ച്ച് കിട്ടും. വലിയ പരിചരണത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഒരു മെയ് മാസം മുതൽ നമുക്കൊരു നവംബർ മാസം വരെ ഇതിൻ്റെ ഫ്രൂട്ട്സ് ഇങ്ങനെ കണ്ടിന്യൂസ് കിട്ടിക്കൊണ്ടേയിരിക്കും. നല്ല ടേസ്റ്റുമാണ്. ഞാൻ നട്ടിരിക്കുന്നത് റെഡ് കളറിലുള്ളതാണ്. ഇതെൻ്റെ ടെറസിലോട്ട് ഞാൻ കയറി വരുന്നത് ഇതുവഴിയാണ്. അപ്പോൾ കയറി വരുമ്പോൾ അവിടെ താഴെ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ മുതലേ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഒരു ഇഞ്ച് സ്ഥലം പോലും പാഴാക്കാതെ ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ആ വാട്ടർ ക്യാനിൻ്റെ ടോപ്പ് കട്ട് ചെയ്തതിനെ ഹാങ്ങിങ് പോട്ടാക്കിയിട്ട് 2 തട്ടാക്കിയാണ് ഈ ഇഞ്ചി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇഞ്ചി ഹാങ്ങിങ് പോട്ടായതാൽ തന്നെ ഞാൻ ഇതിനകത്ത് മണ്ണധികം ഉപയോഗിച്ചിട്ടില്ല. നട്ടപ്പോൾ അടിഭാഗത്ത് കരിയിലയാണ് അധികം ഫില്ല് ചെയ്തിരിക്കുന്നത്. അത് ഇഞ്ചിക്ക് മാത്രമല്ല, ഞാൻ ഈ വെച്ചിരിക്കുന്ന ക്യാനുകളിൽ വളരെയധികം കരിയിലകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ ടെറസിന് താങ്ങാവുന്നതിലധികം ഭാരം നമ്മൾ ടെറസിൽ കൊണ്ടുവരാനും പാടില്ല. ഇപ്പം ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ ഉള്ള എല്ലാവർക്കും ഉള്ള ഒരു പേടി എന്ന് പറയുന്നതും അതാണ്. നമ്മുടെ ടെറസിന് എന്തെങ്കിലും കേട് പറ്റുമോ, ടെറസിന് ഭാരം താങ്ങാൻ കഴിയുമോ എന്നുള്ള ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കരിയിലകൾ ധാരാളം ഇതിൻ്റെ അടിയിൽ ഫില്ല് ചെയ്യാനും ഉപയോഗിക്കാറുണ്ട്, മുകളിൽ പൊതയിടാനും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് രണ്ട് പ്രയോജനമാണ് ചെയ്യുന്നത്. നമ്മൾ കരിയിലകൾ പൊതയിടാനായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് രണ്ട് പ്രയോജനമുണ്ട്. ഒന്ന്, വേനൽക്കാലത്ത് ഈ പച്ചക്കറികളുടെ മൂടിലെ ഈർപ്പം നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ കരിയില എന്ന് പറയുന്നത് ഉണങ്ങി പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് മാറുകയും ചെയ്യും. ഇപ്പം നമ്മുടെ കൃഷിക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത് വളത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് വളം വാങ്ങേണ്ട ആവശ്യമില്ല. അതേസമയം പുറത്തുനിന്ന് വളം വാങ്ങി കൃഷി ചെയ്യുന്നവർ ഒരു കരിയില പോലും കളയാൻ പാടില്ല. സാധാരണ എല്ലാവരും തൂത്തുകൂട്ടി കത്തിച്ച് കളയുക എന്നുള്ള ആ ഒരു ഇതൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഒരു കരിയില പോലും കത്തിക്കാറില്ല. ഒന്നേൽ പൊതയിടാൻ ഉപയോഗിക്കും, അല്ലെങ്കിൽ കുറച്ച് വാരി ചാക്കിൽ വെച്ചിട്ട് കമ്പോസ്റ്റാക്കി എടുക്കും. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പോസ്റ്റ് നമ്മൾ വാങ്ങുന്ന ചകിരിച്ചോറിനേക്കാളും നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു വളമാണ്. ഇവിടെ ഇതിനകത്ത് ധാരാളം പക്ഷികളും പൂമ്പാറ്റകളും ഒക്കെ വരാറുണ്ട്. അപ്പം അത് കാണുന്നത് തന്നെ അത് തത്തയുടെ വിളിയും കേൾക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് എൻ്റെ ചോളവും പയറും മെയിൻ ഉപഭോക്താക്കൾ അവരാണ്, എൻ്റെ പയറിൻ്റെയും ചോളത്തിൻ്റെയും. അപ്പം അത് തന്നെ ഒരു സന്തോഷമാണ്. നമുക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങി കഴിയാൻ കഴിയുന്നു എന്നുള്ളതൊരു വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതെനിക്ക് നമ്മുടെ വീട്ടിൽ എന്ന് വെച്ചാൽ എൻ്റെ ആരോഗ്യവും മറ്റുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഈ ജൈവ പച്ചക്കറി കൃഷി ചെയ്യുന്നതിലൂടെ എനിക്ക് സാധിക്കുന്നു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷമുള്ള ബാക്കി പച്ചക്കറികൾ സെയിൽ ചെയ്യാറുണ്ട്. സെയിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ഓർഗാനിക്കായിട്ട് എനിക്ക് ഇവിടെ തന്നെ പശുവും കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വളങ്ങളാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അതറിയാവുന്നതുകൊണ്ട് എൻ്റെ ഈ പരിസരത്തുള്ളവരും പിന്നെ ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഹരിതശ്രീ എന്ന് പറഞ്ഞിട്ട്. ശ്രീകാര്യം നമ്മുടെ ഈ ഏരിയയിലുള്ള ആൾക്കാരാണ് അതിനകത്ത് കൂടുതലും ഉള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് എല്ലാ ശനിയാഴ്ചകളിലും ഒരു വിപണി നടത്തുന്നുണ്ട് രാവിലെ. അവിടെയും സെയിൽ ചെയ്യാറുണ്ട്. എല്ലായിടത്തും വീട്ടിലായിരുന്നാലും അവിടെ സെയിൽ ചെയ്യുന്ന, അവിടെ വിപണിയിലായിരുന്നാലും നമ്മുടെ പച്ചക്കറികൾക്ക് ധാരാളം ആവശ്യക്കാരാണ്. അപ്പം നമ്മൾ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനോടൊപ്പം തന്നെ പച്ചക്കറി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ ബന്ധപ്പെട്ടാൽ നമ്മൾ ഇതിൻ്റെ വിത്തുകളും തൈകളും സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ടൊരു നഴ്സറി ഉണ്ട്. നമ്മുടെ ഏദൻ തോട്ടം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലും നമ്മുടെ ഈ ഏദൻ തോട്ടത്തിലെ കൃഷി കാഴ്ചകളും കൃഷി രീതികളും അതിൽ മെയിനായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് നമ്മുടെ സ്ഥലപരിമിതിയാണ് ഇപ്പോൾ കൃഷി ചെയ്യാനുള്ള എല്ലാവരുടെയും ഒരു പ്രശ്നം. അപ്പോൾ ഈ സ്ഥലപരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ ഏതെല്ലാം രീതിയിൽ എന്തെല്ലാം കൃഷികൾ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ അതിൽ കൂടുതലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് എൻ്റെ കൃഷി വിശേഷങ്ങൾ കാണാൻ സാധിക്കും.